അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. Real Home ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നിത്യജീവിതത്തിൽ ഉപയോഗപ്രദമായ കുറച്ച് ടിപ്സും ട്രിക്സുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഏതായാലും നീട്ടിക്കൊണ്ടുപോകുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പലപ്പോഴും നമ്മൾ garbage ബാഗായി യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ വാങ്ങുന്നത് ചിലപ്പോൾ dustbin ഇന് പാകമുള്ളതായിരിക്കില്ല, പലപ്പോഴും അത് ചെറുതായിരിക്കും. വലുതാണെങ്കിൽ കുഴപ്പമില്ല, ചെറുതാകുമ്പോഴാണ് പ്രശ്നം. ചെറുതാകുമ്പോൾ എന്താവുക, അത് അതിൻ്റെ ഉള്ളിലോട്ട് വേസ്റ്റിനോടൊപ്പം ചുരുണ്ടുകൂടി കിടക്കും. അതെല്ലാവർക്കും അറിയുന്നതല്ലേ. ഞാൻ കുറച്ച് വലിപ്പമുള്ളതാണ് എടുക്കാറ്. കണ്ടില്ലേ, ഒരു കയ്യിൻ്റെ അത്ര പുറത്തേക്ക് ഇരിക്കുന്ന പോലത്തെയാണ് എടുക്കാറ്. അഥവാ ചെറുതാണ് കിട്ടുന്നതെങ്കിൽ എന്താ ചെയ്യേണ്ടതാണ് നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടമായാൽ ഒരു ലൈക്കും കൊടുക്കണം. കണ്ടില്ലേ, നമ്മൾ ഇങ്ങനെ ഇടുമ്പോൾ വേസ്റ്റിനോടൊപ്പം ഇത് ചുരുണ്ടുകൂടി ഉള്ളിലോട്ട് പോകും. അതിന് നമ്മൾ ചെയ്യേണ്ട വിദ്യ എന്താ വെച്ചാൽ ഈ കവറ് ആ dustbin ഇനെ മൂടുന്ന പോലെ ഇങ്ങനെ തല തിരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇട്ട് നോക്കുക, എന്തെങ്കിലും waste, എന്തെങ്കിലും നല്ല വെയിറ്റുള്ള ഒരു ബോക്സിനെ നമ്മളിവിടെ ഇട്ട് കാണിക്കുക. കണ്ടില്ലേ, ഇങ്ങനെ മൂടി വെക്കുക, അതിൻ്റെ ഉള്ളിലോട്ടൊരു waste ഇട്ട് കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇപ്പോൾ ഒന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ കിച്ചൺ സിങ്കിൻ്റെ പ്രോബ്ലമാണ്. നമ്മൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് എണ്ണമയമുള്ളതും ഒക്കെ കഴുകിയാൽ നമ്മുടെ സിങ്ക് ബ്ലോക്കായി കിട്ടും. അങ്ങനെ വെള്ളം കെട്ടി നിൽക്കും, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ഇങ്ങനത്തെ പ്ലങ്കർ ഇല്ലെങ്കിൽ, അതായത് ഡ്രെയിൻ ക്ലീൻ ചെയ്യുന്ന റബ്ബർ ഹെഡഡ് ഇല്ലെങ്കിൽ നമ്മൾ രണ്ട് ഗ്ലൗസ് കയ്യിലിടുക. എന്നിട്ട് ഒരു സ്പോഞ്ച്, നല്ല കട്ടിയുള്ള സ്പോഞ്ച് എടുത്തിട്ട്, പാത്രം കഴുകണ സ്പോഞ്ച് കട്ടിയുള്ളതാണെങ്കിൽ അതായാലും മതി, അതുകൊണ്ട് ഒന്ന് അമർത്തി കൊടുക്കുക. ഉള്ളിലേക്കും മേലേക്കും ഇങ്ങനെ അമർത്തി കൊടുത്താൽ പെട്ടെന്ന് തന്നെ ആ വെള്ളം അതിലൂടെ പോയിട്ട് നമ്മുടെ സിങ്ക് നല്ല ക്ലീനായിട്ട് വരും. ആ പൊടിയൊക്കെ ഉള്ളിൽ തടഞ്ഞു കിടക്കണമൊക്കെ അങ്ങോട്ട് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അഥവാ സ്പോഞ്ചും ഇല്ലെങ്കിൽ നിങ്ങൾ ഷോപ്പിൽ നിന്ന് ഡ്രെയിൻ ബ്ലോക്ക് മാറ്റാനുള്ള ഏജൻസ് മേടിക്കാൻ കിട്ടും. അത് വാങ്ങിയിട്ട് അതൊന്ന് യൂസ് ചെയ്യുക. എല്ലാം കൂടി ഒരുമിച്ച് യൂസ് ചെയ്യാൻ പാടില്ല. ഇനി നമുക്ക് fridge ഇൽ ഏതൊക്കെ ഐറ്റംസ് പച്ചക്കറി എങ്ങനെ വെക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇത് തേങ്ങയാണ്. തേങ്ങ വളരെ കാലം ഇങ്ങനെ വെച്ചാൽ, ഒരു കവറിലാക്കിയിട്ട് freezer ഇൽ വെച്ചാൽ ഒരു കേടോ പൊട്ടോ ഒന്നും ആവില്ല. നമുക്ക് ആവശ്യമുള്ളപ്പോൾ അത് പുറത്തേക്ക് എടുത്തിട്ട് ഡീഫ്രോസ്റ്റ് ചെയ്താൽ നമുക്ക് സാധാരണ രീതിയിൽ ഉപയോഗിക്കാം. അതുപോലെ തക്കാളി, പാൽ ഒക്കെ ഞാൻ freezer ഇലാണ് വെക്കാറ്.
പിന്നെ ആദ്യം കാണിച്ചില്ലേ വെള്ളരിക്ക. വെള്ളരിക്ക മുറിച്ചാൽ പുറത്ത് വെച്ചാലും fridge ഇൽ കവറിൽ വെച്ചാലും കേടാവും. അപ്പോൾ കവറിൽ വെക്കാതെ വെറുതെ അങ്ങനെ തന്നെ വെക്കുക. അങ്ങനെ വെച്ചാലൊരു 4-5 ദിവസം വരെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. പിന്നെ ഉണങ്ങുന്ന പോലെ ആകുമ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മളത് ഉപയോഗിക്കണം. അതുപോലെ ചെറുനാരങ്ങ, വഴുതനങ്ങ, പച്ചമുളക്, തക്കാളി ഒക്കെ നമുക്ക് കവറിലാക്കി വെച്ചാൽ ഒരു കേടുമില്ലാതെ ഇരിക്കും. ഇത് രണ്ടാഴ്ചയായ പുതിനയാണ്. പുതിന മല്ലിച്ചപ്പൊക്കെ നമ്മൾ കടലാസിലോ അല്ലെങ്കിൽ കടലാസ് കവറിലോ ആക്കിയിട്ട് പ്ലാസ്റ്റിക് ഉള്ളിലാക്കി വെച്ചാൽ ഒരു കേടുമില്ലാതെ 2-3 ആഴ്ച വരെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. നമ്മളുടെ ഇതിപ്പോൾ 2-3 ആഴ്ച ആയതാണ്. ഞാൻ കുറേ ഇലയൊക്കെ എടുത്തതാണ്, കണ്ടില്ലേ, ഇപ്പോഴും അതുപോലെ ഇരിക്കുന്നുണ്ട്. അടുത്തൊരു ചെറിയൊരു റെസിപ്പിയാണ്. അത് തേങ്ങ ഒന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മോര് കറിയാണ്. തൈരൊക്കെ ഇഷ്ടമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി നമുക്ക് സ്കൂളിലേക്ക് പിള്ളേർക്കൊക്കെ കൊടുത്തു വിടാനും വയറിനൊക്കെ സുഖപ്രദമായ ഒരു റെസിപ്പിയാണ്. അറിയാത്തവരൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. മോരുണ്ടെങ്കിൽ മോര് മതി, അല്ലെങ്കിൽ തൈരാണെങ്കിൽ നിങ്ങൾക്ക് എത്രയാ കട്ടി വേണ്ടത് കറിക്ക് അത്ര വെള്ളം, കുടിക്കണ വെള്ളം ഒഴിച്ചിട്ട് പാകമാക്കി വെക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെക്കുക. എന്നിട്ട് ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക്, ഉലുവ, ജീരകം, നമ്മളിവിടെ മെഷർമെൻറ്റ് എഴുതുന്നുണ്ട്, അത് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു 2 ഉണക്കമുളകും പൊട്ടി കഴിയുമ്പോഴത്തേക്കും കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അല്പം മഞ്ഞൾപ്പൊടിയും ചേർക്കുക. അതിന് ശേഷം തയ്യാറാക്കി വെച്ച മോര് അതിലേക്ക് ഒഴിക്കുക. തിള വരാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ചൂടാവുക. ചൂട് വേണ്ട എന്നുള്ളവർക്ക് തൈര് നമ്മൾ മിക്സാക്കി വെച്ച പാത്രത്തിലേക്ക് ഈ വറവ് ഒഴിച്ചാലും മതിയാകും. എന്നിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് ഇന്നത്തെ റെസിപ്പി അതോടൊപ്പം നമ്മുടെ tips & tricks ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.